ഹലോ ഗേയ്സ്, സെൽഫി സ്റ്റിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്.
മല്ലിച്ചപ്പ്, പുതിന, ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, വേണമെങ്കിൽ കറിവേപ്പില, ഇതൊക്കെയാണ് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ. ഇതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് നന്നായി എല്ലാം വാഷ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കണം. ചിക്കൻ നന്നായി വാഷ് ചെയ്ത് റെഡിയാക്കി വെക്കണം. ചിക്കൻ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിൽ കുറച്ച് മസാല പുരട്ടി കുറച്ച് നേരം വെക്കാനുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് വിനാഗിരി, കുറച്ച് വെള്ളം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ചിക്കൻ അല്പാൽപമായിട്ട് നന്നായി മിക്സ് ചെയ്ത് മസാല പുരട്ടി ഒരു 10-15 മിനിറ്റെങ്കിലും നമുക്ക് വെക്കണം. ചിക്കനിൽ മസാല പുരട്ടിയൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ചോറിലേക്ക് ഇടാൻ ആവശ്യമായ ക്യാരറ്റും മസാലയിലേക്ക് വേണ്ടി തക്കാളിയും അതുപോലെ മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കണം. പിന്നെ നമുക്ക് ചിക്കൻ പൊരിച്ചു തുടങ്ങാം. വെളിച്ചെണ്ണയും പാം ഓയിലും കൂടെ മിക്സ് ചെയ്താണ് ഞാനിവിടെ ചിക്കൻ പൊരിക്കാൻ പോകുന്നത്. ചിക്കൻ പൊരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ബിരിയാണിയിലേക്ക് മസാല കൂട്ടാനായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് മുരിയിപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു മീഡിയം ലെവലിൽ വേവാവുന്ന രീതിയിൽ നമുക്ക് പൊരിച്ചെടുത്താലും മതി. ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ ഒന്നിങ്ങനെ ഇളക്കിയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. 3 സ്റ്റെപ്പായിട്ടാണ് ചിക്കൻ ഞാൻ പൊരിച്ച് കംപ്ലീറ്റ് ആക്കിയത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നന്നായി ചതച്ച് പേസ്റ്റാക്കി മാറ്റണം. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാം. ചൂടായ പാത്രത്തിലേക്ക് നെയ്യ് ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള നെയ്യൊഴിച്ച് ഏലം, പട്ട, കറിയാമ്പൂവിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് ആ അരിയുടെ ഇരട്ടി വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അരിയുടെ ഇരട്ടി വെള്ളം നമുക്കൊഴിച്ച് നന്നായി തിളപ്പിക്കണം. വെള്ളം കംപ്ലീറ്റ് ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് വേണം വെള്ളം തിളപ്പിക്കാനായിട്ട്. ഉപ്പിടാൻ മറന്നു പോയാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് അരി വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് അരി ഇടണം. അരി നന്നായി ഒന്ന് വാഷ് ചെയ്ത് റെഡിയാക്കണം. വെള്ളം തിളക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഞാൻ നമ്മുടെ മസാലയിലേക്കുള്ള സവാള റെഡിയാക്കുകയാണ്. ചിക്കൻ പൊരിച്ച എണ്ണ തന്നെയാണ് നമ്മൾ മസാല റെഡിയാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. സവാള വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പിടുന്നത് കൊണ്ട് സവാള പെട്ടെന്ന് വേവാനും ഒരു കാരണമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം സവാള.
സവാള നന്നായി മുരിഞ്ഞ് വന്നാലാണ് മസാലയ്ക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുക. മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് വെള്ളം തിളച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള അരി പതുക്കെ പതുക്കെ തട്ടിക്കൊടുക്കാം. ചുടുവെള്ളം ശരീരത്തിലേക്ക് തെറിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അരി കംപ്ലീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് ടെസ്റ്റ് ചെയ്യണം. ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വേവാനായിട്ട് പാത്രമൊക്കെ അടച്ചു വെക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ചോറിലേക്ക് ഇടാൻ നേരത്തെ ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അരി ഇട്ടതിന് ശേഷം നമുക്ക് ആ ക്യാരറ്റ് കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അടച്ചു വെക്കണം. നമ്മുടെ സവാളക്ക് ആവശ്യത്തിനുള്ള വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി വേവിക്കണം. അതുകൂടെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി നമ്മുടെ മസാലക്കൂട്ടിലേക്ക് പതുക്കെ തട്ടി കൊടുക്കണം. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ ബിരിയാണിക്ക് ഒന്നുകൂടെ കംഫർട്ടബിളാണ്, നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടും. പഴുപ്പ് കുറഞ്ഞ തക്കാളിയാണെങ്കിൽ അതുപോലെ കഷ്ണങ്ങളായിട്ട് കിടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പൊരിച്ചു വെച്ച ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ മസാലയിലേക്ക് വെള്ളം ചേർക്കുന്നില്ല. തക്കാളിയിൽ നിന്ന് തന്നെ അത്യാവശ്യത്തിനുള്ള വെള്ളം കിട്ടും. പിന്നെ ആവശ്യത്തിന് എണ്ണയും നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി വേവിക്കണം. തക്കാളിക്ക് വെന്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിയിലയും പുതിനയിലയും നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം. മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്ത് വേവിക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അടിയിൽ പിടിക്കാതിരിക്കാനൊക്കെ എല്ലായിടത്തും ഒരുപോലെ വേവ് കിട്ടാനൊക്കെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ മല്ലിയും പുതിനയുമൊക്കെ മസാലയുമൊക്കെ ആവശ്യത്തിനുള്ളൊരു വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. മസാലകളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി മിക്സാക്കി ഒന്നുകൂടെ വേവിക്കണം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മസാലയിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്നുകൂടെ വേവിച്ചെടുക്കണം. നമുക്ക് നമ്മുടെ ചിക്കനിലേക്ക് മസാലയുടെ ടേസ്റ്റൊക്കെ കയറാനായിട്ട് നമുക്കൊന്നുകൂടെ കുറച്ച് നേരം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം.
ഓക്കെ, നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായ വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം ബിരിയാണി മസാല പൊടിച്ചത് കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അവസാനിപ്പിക്കാം. മസാലയുടെ പണിയൊക്കെ തീർന്നപ്പോഴേക്കും നമ്മുടെ ചോറ് ആവശ്യത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നമ്മുടെ ചോറ് നമ്മുടെ ഉദ്ദേശിച്ച പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയും ചോറുമൊക്കെ ദമ്മിടുന്ന പരിപാടിയാണ്. ദമ്മിടാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് നമ്മുടെ മസാല ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് അല്പം പുളി ചേർത്ത് കൊടുക്കണം. നാരങ്ങ നീരാണെങ്കിലും തൈരാണെങ്കിലും കുഴപ്പമില്ല. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് പുളി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടിയിലത് പരത്തി വെക്കണം. പാത്രത്തിനടിയിൽ പരത്തി വെച്ച മസാലയ്ക്ക് മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ച ചോറിനെ ലെയർ ലെയറായി ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഓരോ ലെയറുകൾക്കിടയിലും മല്ലിയിലയും അതുപോലെ പൊടിച്ചു വെച്ച ബിരിയാണി മസാലയും നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കണം. ഒരു 2-3 ലെയറിലായിട്ട് നമുക്ക് നമ്മുടെ ബിരിയാണി ദമ്മിടൽ അവസാനിപ്പിക്കാം. ജാതിപത്രിയും ജാതിക്കയും ഏലവും പട്ടയും കറയാമ്പൂവും തക്കോലവുമൊക്കെ പൊടിച്ചതാണ് നമ്മുടെ ബിരിയാണി മസാല. അവസാനമായി റോസ്റ്റ് ചെയ്ത ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയുമൊക്കെ മുകളിലിട്ട് കൊടുത്ത് അല്പം മല്ലിയിലയും ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് അടിയൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ കുറച്ചു നേരം നമുക്കിതൊന്ന് അടച്ച് വേവിക്കണം. ഓക്കെ ഗെയ്സ്, നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയാണ്. ഇനി നമ്മുടെ ലെയറായി കിടക്കുന്ന മസാലകളൊക്കെ മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് റൈസിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
വീഡിയോ കാണുന്നവർ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചിക്കൻ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു കമൻറ്റും ലൈക്കും ഒക്കെ കൊടുക്കുക. തൊട്ടടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.